YouTube channel. അപ്പോൾ ഞാൻ ഇന്നില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നാട്ടിൻ പ്രദേശങ്ങളിലുള്ള വീട്ടിലുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. എനിക്കത് ഭയങ്കര യൂസ്ഫുള്ളായി. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ ആ വീഡിയോ ആയിട്ട് വരുന്നത്. പക്ഷേ എല്ലാവരും പറയും, ഓ ഇതാണോ ഇപ്പോൾ ഉള്ളൊരു കണ്ടൻറ്റ്, ഇതാണോ ഇത്രയും വലിയ കാര്യം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇപ്പം നമ്മൾ നമ്മുടെ വീടിന് ചുറ്റും നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള വീട്ടുകാർക്കാണ് കൂടുതൽ ഈ വീഡിയോ യൂസ്ഫുള്ളാവുക. കാരണം ചുറ്റും മരങ്ങളുണ്ടാകുമ്പോൾ ചെറിയ തളിരില വരുമ്പോഴും ഇല പൊഴിച്ചിലുണ്ടാവും. അതുപോലെ മരങ്ങളിലെ ഇലയൊക്കെ കരിയുമ്പോഴും നിറയെ ഇല പൊഴിയും. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് തൂത്തുവാരാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കത് ഈസി ആയിട്ട് ഒരു 5 പൈസ മുതൽ മുടക്കോ അങ്ങനെ ഒന്നുമില്ല. എന്നാൽ നമുക്ക് ചൂല് വെച്ചൊക്കെ നീക്കുമ്പോൾ ഒത്തിരി കരിയിലയാകുമ്പോൾ നീങ്ങിപ്പോവുകയില്ല. അപ്പം അങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനുള്ളൊരു ഇതാണ്. പക്ഷെ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ ചൂല് വെച്ച് തൂത്ത് നോക്കുമ്പോൾ നീങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് എന്താ എന്നാൽ ശരി, ഇത് കണ്ടപ്പോൾ ഇത് വെച്ചൊന്ന് തൂത്ത് നോക്കിയാലോ, നീങ്ങിപ്പോവുക കരിയിലാന്നും പറഞ്ഞിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ നല്ല പോലെ നീറ്റാവുന്നുണ്ട്, നമുക്ക് ബുദ്ധിമുട്ടുമില്ല. അല്ലെങ്കിൽ ഒത്തിരി കരിയിലൊക്കെ തിങ്ങി കിടക്കുന്നിടത്ത് നമുക്ക് ചൂല് വെച്ച് നീക്കിയാൽ കരിയില പോവുകയില്ല. അപ്പോൾ അങ്ങനെ സന്ദർഭത്തിലാണ് ഞാൻ ഇത് വെച്ച് നോക്കിയപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ശരിയാവുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ, അപ്പോൾ അവിടെയെന്ന് പറഞ്ഞു വെച്ചാൽ വീടിന് ചുറ്റും റബ്ബറാണ്. റബ്ബറിൻ്റെ കരിയില എപ്പോഴും ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനൊക്കെ തൂക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം ചൂല് വെച്ച് നമുക്ക് കുറച്ച് തൂക്കുമ്പോഴേക്കും നമ്മുടെ നടുവെല്ലാം പോവും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമുക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള, ഒത്തിരി കരിയില ഉള്ളപ്പോഴേ പറ്റുള്ളൂ, അല്ലാതെ കുറച്ചുള്ളപ്പോൾ നമുക്കത് യൂസ്ഫുള്ളല്ല. പക്ഷേ ഒത്തിരി കരിയില കൂടി കിടക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തൂത്ത് മാറ്റാൻ പറ്റുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കണം, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വെറുതെ പറയണോ, ഓ ഇവളെന്ത് പറയുന്നത്, ഇവൾ വെറുതെ പറയുകയാണോ എന്നൊക്കെ വിചാരിക്കരുത്. പക്ഷെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. ചെറിയ വീഡിയോ ആണ്, അത്ര വലിയ വീഡിയോ അങ്ങനെ വലിയ സംഭവങ്ങളൊന്നുമല്ല. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി ആ തൂക്കുന്ന ഇത് ഉണ്ടാക്കണോ അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈസി ആയൊരു കാര്യമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാവേ. ഇത്രയും കൂടുതൽ ഇലയുള്ളപ്പോൾ നമുക്ക് ചൂല് വെച്ച് തൂത്താൽ നീങ്ങില്ല. പക്ഷേ ഇത് വെച്ച് തൂക്കുമ്പോൾ നല്ലപോലെ നീറ്റാവുന്നുണ്ട്.
അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ, തെങ്ങിൻ്റെ കൊതുമ്പ് വെച്ചാണ് ഞാൻ തൂക്കുന്നത്. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഇത്രയും കുന്നുകൂടി കിടക്കുന്ന കരിയില കണ്ടു, ഒത്തിരി കരിയിലുണ്ട്. അത് പെട്ടെന്ന് നീങ്ങി പോകുന്നുണ്ട്. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി. ഇങ്ങനെയുള്ള കല്ലിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഈ കരിയില മാത്രം വരികയും ചെയ്യും. നമുക്ക് നല്ല നീറ്റായിട്ട് പെട്ടെന്ന് തൂക്കുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.